എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നമുക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മൾ പാലക്കാട് നിന്നും അതുപോലെ തന്നെ കോഴിക്കോട് നിന്നൊക്കെ വരുമ്പോൾ എയർപോർട്ടിലേക്കായാലും എറണാകുളത്തേക്ക് പോകുന്നവർക്കും ഇപ്പോൾ നല്ല ബ്ലോക്കാണ് ചാലക്കുടി കഴിഞ്ഞ് കഴിയുമ്പോൾ കൊരട്ടി, മുരിങ്ങൂര് ആ ഭാഗങ്ങളിൽ ഉണ്ടാവുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് എളുപ്പത്തിൽ ഒരു ഒന്നൊന്നര മണിക്കൂറോളം നമ്മൾ ബ്ലോക്കിൽ കിടന്നതിന് ശേഷമാണ് നമുക്ക് അവിടെ എത്താൻ സാധിക്കുക. അപ്പൊ ഞാൻ ഈ കാണിച്ചു തരുന്ന വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് അവിടെ എത്താൻ പാകത്തിനുള്ള ഒരു വഴിയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ ഈ കാണുന്നത് ചാലക്കുടിയിലെ രണ്ടാമത്തെ പാലമാണ്. ഈ ഫ്ലൈ ഓവർ നമ്മൾ ക്രോസ് ചെയ്ത് കഴിയുമ്പോൾ ബാക്കിയുള്ളത് ഞാൻ പറയാം. ഓക്കെ, നമ്മളിപ്പോ ഫ്ലൈ ഓവർ മെല്ലെ താഴേക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ അടുത്തത് കാണുന്നത് നമ്മുടെ ദിലീപിന്റെ ഡി സിനിമാസിന്റെ അടുത്ത് തന്നെ എത്താറായിട്ടുണ്ട്. ഇപ്പൊ ആ പാലം നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഡി സിനിമാസ്, നമ്മുടെ ദിലീപിന്റെ തിയേറ്ററാണിത്. ഇനി അടുത്തത് നമ്മൾ എത്തുന്നത് ചാലക്കുടി പുഴയുടെ മുകളിലേക്കാണ്. ചാലക്കുടി പുഴയാണ് ഈ കാണുന്നത്. ഇത് അതിരപ്പള്ളിയിൽ നിന്ന് വരുന്ന വെള്ളമാണ് നമ്മൾ ഇതിൽ കൂടെ പോകുന്നത്. ഇപ്പൊ നമ്മൾ പാലം കഴിഞ്ഞു, ചാലക്കുടി പുഴ കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് കുറച്ച് ദൂരം ഇങ്ങോട്ട് മുന്നോട്ട് പോന്നു കഴിയുമ്പോൾ ഡിവൈൻ ധ്യാന കേന്ദ്രമാണ് ഈ കാണുന്നത്. ഈ ഫ്ലൈ ഓവറിന്റെ ലെഫ്റ്റ് സൈഡിലൂടെയുള്ള സർവീസ് റോഡിലൂടെയാണ് നമ്മളിനി പോകേണ്ടത്. ഇത് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ ഓപ്പോസിറ്റുള്ള സ്ഥലമാണ് ഈ കാണുന്നത്. ആ കാണുന്ന ഡിവൈൻ ബസ് സ്റ്റോപ്പിന്റെ നേരെ ഓപ്പോസിറ്റുള്ള വഴിയിലൂടെ നമ്മളിനി ക്രോസ് ചെയ്യണം റൈറ്റിലേക്ക്. പാലത്തിന്റെ അടിയിലൂടെയാണ് നമ്മൾ വരേണ്ടത്. ഇത് അന്നനാട് കാടുകുറ്റി റോഡാണിത്. ആ വഴി കൂടെ തന്നെ മുന്നോട്ട് കുറച്ച് ദൂരം പോരണം. വീണ്ടും നമ്മളൊരു ബ്രിഡ്ജ് മേലേക്കാണ് കയറണത്. ഡിവൈൻ നഗർ മേൽപ്പാലം എന്നാണ് ഇതിന്റെ പേര്.
ഇത് നാഷണൽ ഹൈവേയിൽ നിന്ന് തിരിഞ്ഞു പോകുന്ന ഒരു റോഡാണ്. ആ ഡിവൈൻ മേൽപ്പാലം കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൈൻ ബോർഡ് ഉണ്ട്, കാടുകുറ്റി അന്നനാട് എന്ന് പറഞ്ഞ സൈൻ ബോർഡ് ഉണ്ട്. ഈ റോഡിലൂടെ തന്നെ നമ്മൾ നേരെ പോണം. നമ്മൾ നേരെ തന്നെ പോയി കഴിഞ്ഞാൽ മാള, കൊടുങ്ങല്ലൂര്, ചെറായി എന്നിവിടങ്ങളിൽ നമുക്ക് വേഗം എത്താൻ പറ്റിയൊരു റോഡ് കൂടിയാണിത്.
ഓക്കെ.
ഇവിടെ ഒരു ദുർഗാക്ഷേത്രം ഉണ്ട്, അന്നനാട് ദുർഗാക്ഷേത്രത്തിലേക്കുള്ള വഴിയുണ്ട് ഇവിടെ. നമ്മൾ ഈ നേരെ തന്നെയാണ് പോണ്ടത്. ഇത് പണ്ടത്തെ നമ്മുടെ നാഷണൽ ഹൈവേ പോലെ ഒരു നല്ല അടിപൊളി റോഡൊക്കെയാണ്. അധികം ഗട്ടറൊന്നും ഇല്ലാത്തൊരു നല്ല റോഡാണ്. ഇവിടെ സെന്റ് സെബാസ്റ്റ്യൻ ചർച്ചാണ് ഈ കാണുന്നത്. അന്ന അന്നനാട് സെന്റ് സെബാസ്റ്റ്യൻ ചർച്ചാണിത്. അവിടെ നിന്ന് നമ്മൾ നേരെ തന്നെയാണ് പോണ്ടത്. പോകുന്ന വഴിക്ക് ഇതേ ഇവിടെ ഒരു വലിയ ക്ഷേത്രത്തിന്റെ കവാടം കാണാം. വേലുപ്പള്ളി ശ്രീധർമ്മശാസ്താ ക്ഷേത്രം അന്നനാട്. ഇവിടുന്ന് ഈ ടേൺ കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കണം.
ഓക്കെ.
ഇപ്പോൾ സാമ്പാളൂർ എന്ന് പറഞ്ഞൊരു സ്ഥലം നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കുറച്ച് ടൈലിട്ട റോഡുണ്ട്. പിന്നെ ഈ പോകുന്ന വഴിക്ക് രണ്ട് മൂന്ന് പമ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ പെട്രോളിന്റെ കാര്യത്തിനോ ഡീസലിന്റെ കാര്യത്തിനോ ഒന്നും ടെൻഷൻ അടിക്കണ്ട. രണ്ട് മൂന്ന് പമ്പൊക്കെ ഉണ്ട്. തികച്ചും ലോക്കൽ റോഡൊന്നല്ല, നല്ല അത്യാവശ്യം നല്ല റോഡ് തന്നെയാണ്. നമ്മളിനി ചെല്ലുന്നത് കാടുകുറ്റി എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. ഇനി ചെന്ന് കയറുന്നത് കാടുകുറ്റി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പോൾ ഈ ടൈലിട്ട റോഡ് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിയാണ് വേണ്ടത്. ഇവിടെ നിന്നാട്ടോ ലെഫ്റ്റ് തിരിയേണ്ടത്. ഇത് സാമ്പാളെന്ന് പറഞ്ഞൊരു ബോർഡൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. ഇവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിയും. ഇവിടെ ബസ് സ്റ്റാൻഡ് ഉണ്ട്. ഇനി നമ്മൾ നേരെ കാടുകുറ്റി റോട്ടിലേക്കാണ് കടന്നേക്കണേ. കാടുകുറ്റി കാതിക്കുടം അന്നമനട റോഡ്. ഇതിലൂടെ നേരെ ചെല്ലുമ്പോൾ ഒരു ചെറിയ ഹോസ്പിറ്റലൊക്കെ ഉണ്ട്, സെന്റ് ജോസഫ് ഹോസ്പിറ്റല്. ഈ കാണുന്നതാണ് കാടുകുറ്റി പള്ളി. ഈ കാടുകുറ്റി പള്ളി കഴിഞ്ഞ് ഒരല്പം കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞിട്ട് ലെഫ്റ്റിലേക്ക് നമ്മൾ വീണ്ടും ഒരു ലോക്കൽ റോഡിലേക്കാണ് കയറണേ. ഈ വഴി കൂടെ ഈ ടാർ ടൈല് വിരിച്ച പാതയിൽ കൂടെ നമ്മളിങ്ങനെ പതുക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും റോട്ടിലേക്ക് തന്നെ ചെന്ന് കയറും. ഇതും അത്യാവശ്യം നല്ല റോഡ് തന്നെയാണ്. കുണ്ടും കുഴിയൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളി റോഡ് തന്നെയാണ് നമുക്ക് പോകാൻ പറ്റിയത്. ഇപ്പൊ നമ്മൾ നാഷണൽ ഹൈവേയിൽ നിന്ന്, അതായത് ഡിവൈൻ്റെ അവിടെ നിന്ന് ഒരു മൂന്ന് മൂന്ന് കിലോമീറ്ററോളം കഴിഞ്ഞിട്ടുണ്ട്.
നമ്മൾ ഈ ലോക്കൽ റോഡിൽ കൂടെ നേരെ തന്നെ വരണം, വേറെ വഴിയിലേക്കൊന്നും തിരിയണ്ട. ഈ വൈറ്റ് ലൈൻ ഇട്ടിട്ടുണ്ട് ഈ വഴിയിൽ മൊത്തം. അപ്പൊ ഇതിലേ കൂടെ തന്നെ നമ്മൾ വന്നാ മതി, വേറെ ലോക്കൽ റോട്ടിലേക്കൊന്നും കയറി പോവരുത്. ഇപ്പൊ വളവും തിരിവുള്ള റോഡാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് തന്നെ ഓടിക്കണം. കറുകുറ്റിയിൽ നിന്നൊക്കെ വണ്ടി ഇതിലേക്കാണ്, എറണാകുളം ഭാഗത്തു നിന്ന് വന്ന വണ്ടികളെല്ലാം ഇതിലൂടെ തിരിച്ചു വിടാറുണ്ട്. അപ്പൊ കുറച്ച് ഭാഗം നല്ല ടൈലിട്ട പാതയാണ് ഇതിൽ കാണിക്കണത്. എറണാകുളം ഭാഗത്തു നിന്ന് തന്നെ വാഹനങ്ങളൊക്കെ ഇപ്പൊ തിരക്ക് കൂടുമ്പോ പൊങ്ങെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് കട്ട് ചെയ്ത് തൃശ്ശൂർക്കൊക്കെ വിടണത്. ഈ പൊങ്ങം എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കറുകുറ്റി അപ്പോളോ ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ടുള്ള ഒരു ചെറിയ വഴി കൂടെയാണ് നമ്മളിങ്ങോട്ട് പോരുന്നത്. ആ വരുന്നതെല്ലാം ഈ റോട്ടിലൂടെയാണ് നമ്മൾ തൃശ്ശൂർക്ക് പോകുന്നത്. നമ്മുടെ ഈ യാത്ര നല്ല പ്രകൃതി സുന്ദരമായ ഒരു പശ്ചാത്തലത്തിലൂടെയുള്ളൊരു യാത്രയാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇഷ്ടംപോലെ കൃഷിയിടങ്ങളൊക്കെ കാണാം. ആകെ കുറച്ചുള്ളത് കുറച്ച് വളവും തിരിവുണ്ടെന്നുള്ളൂ, എന്നാലും നല്ല റോഡാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്താൻ പറ്റും. അതായത് തൃശ്ശൂർക്ക് പോകേണ്ടവർക്ക് എറണാകുളം ഭാഗത്തുനിന്ന് വരുമ്പോൾ ഈ വഴിയിലൂടെ വരാനും പറ്റും. പാലക്കാട്, കോഴിക്കോട്, വയനാട് ആ ഭാഗത്തു നിന്ന് എറണാകുളം, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രധാനം നമ്മുടെ എയർപോർട്ടിലേക്ക് പോകുന്നവർക്കാണ്. അപ്പൊ അവർക്കായാലും അവർ വിചാരിച്ച നേരത്ത് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റിയ ഒരു റോഡാണിത്, ഒട്ടും ബ്ലോക്ക് ഇല്ലാതെ. ഇവിടെ പെരുന്തോട് പാലം എന്ന് പറഞ്ഞ ഒരു ചെറിയ പാലമുണ്ട്. പാലം കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ വേറൊരു കട്ടിങ് റോഡുണ്ട്. ഇവിടെ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് അന്നമനട, കാതിക്കുടം, കൊരട്ടി എന്നൊക്കെ. അപ്പൊ നമ്മൾ കൊരട്ടിയിലേക്കല്ല തിരിയേണ്ടത്, നേരെ അന്നമനട റൂട്ടിലേക്കാണ് കയറേണ്ടത്. മുന്നോട്ട് വരുമ്പോൾ അതിൻ്റെ അപ്പുറം തന്നെ നീറ്റ ജെലാറ്റിൻ്റെ കമ്പനി നമുക്ക് കാണാൻ കഴിയും. ഇവിടെ വീണ്ടും കൃഷിയിടങ്ങളൊക്കെ കാണാം. ഒരു സൈഡിൽ കുറെ ചേനയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ വേറെയും കുറെ അടയ്ക്കാമരോ അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ നമുക്ക് കാണാം. ഈ റോഡ് തീരദേശ റോഡ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ വൈറ്റ് ലൈനുള്ളിൽ ഉള്ള റോട്ടിൽ കൂടെ മാത്രമേ നമ്മൾ പോവാൻ പാടുള്ളൂ. ഇതിന്റെ റൈറ്റ് സൈഡിൽ നമ്മുടെ ചാലക്കുടി പുഴ ഒഴുകുന്നുണ്ട്. നമുക്കിനി ലെഫ്റ്റ് സൈഡിലേക്കാണ് പോണ്ടത്. ഇതിന്റെ റൈറ്റ് സൈഡിലേക്ക് പോവാൻ പാടില്ല. ഇവിടെ ഒരു പാർക്ക് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഈ റൈറ്റ് സൈഡിലേക്ക് പോകുന്നത് നമ്മൾ പുഴയിലേക്കാണ് പോകുന്നത്. നമ്മൾ ലെഫ്റ്റിലേക്ക് തന്നെ പോണം.
ഈ ലെഫ്റ്റിലേക്ക് ഈ വരുന്ന വഴി നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് കൊരട്ടിക്കൊക്കെ പോകാൻ പറ്റുന്ന വഴിയാണ്. ഈ സ്ഥലത്തിന്റെ പേര് വാളൂരെന്നാണ്. നമ്മളിതിപ്പോ ഈ എൻഡിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതൊരു മൂന്ന് ഭാഗത്തേക്കുള്ളൊരു വഴിയിലാണ് നമ്മൾ ചെന്ന് നിൽക്കുന്നത്. ഇതിന്റെ റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാലക്കുടി കൊരട്ടി ഭാഗത്തേക്ക് പോവും. നമുക്ക് അവിടേക്കല്ല പോണ്ടത്, നമുക്ക് റൈറ്റിലേക്കാണ് പോണ്ടത്. നമുക്കിനി പോണ്ടത് നേരെയാണ്. ഇതിന്റെ റൈറ്റ് ഭാഗത്തേക്ക് പോകുമ്പോൾ നമ്മൾ അന്നമനട മാള ഭാഗത്തേക്കാണ് പോകേണ്ടത്. കൊടുങ്ങല്ലൂരേക്കൊക്കെ നമ്മൾക്ക് പോകേണ്ടത് നേരെ തന്നെയാണ്. ഇപ്പൊ നമ്മൾ പക്ക ലോക്കൽ റോട്ടിൽ കൂടെയാണ് പോന്നുകൊണ്ടിരിക്കുന്നത്. മുരിങ്ങൂരിൽ നിന്ന് ഇപ്പോൾ ഇവിടെ വരെ എത്തിയത്, അന്നമനട വരെ എത്തിയത് ഒരു എട്ടര കിലോമീറ്ററോളം ആയിട്ടുണ്ട്. ഇവിടെ നിന്ന് പോകുമ്പോൾ എല്ലാവരും നന്നായിട്ട് സൂക്ഷിച്ച് വേണം വണ്ടി ഓടിക്കാൻ. കാരണം നല്ല വളവും തിരിവും പിന്നെ കുറേ വണ്ടികളും ഇതിൽ കൂടെ എപ്പോഴും യാത്ര ചെയ്യുന്നുണ്ട്. ഈ റോഡിന്റെ പേരാണ് മാമ്പ്ര റോഡ്. ഇവിടെ ഒരു ചെറിയ പാലമുണ്ട്, മാമ്പ്ര പാലം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. നല്ല വലിയ വളവ് തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് സൂക്ഷിച്ച് തന്നെ ഇതിൽ കൂടെ വരണം. ഹോണടിച്ചൊക്കെ വേണം പോരാനായിട്ട്. ഇതുപോലെ ഒരു മൂന്ന് നാല് വളവുണ്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ റൈറ്റിലേക്കാണ് നമുക്ക് പോണ്ടത്. ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ കറുകുറ്റി പൊങ്ങം ഭാഗത്തേക്ക് പോകാം. നമുക്ക് പോണ്ടത് റൈറ്റിലേക്കാണ്. എരയാങ്കുടി വഴിയെന്നാണ് ഇനി പറയണത്. ഇനി ഇവിടെ നിന്നും നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോണ്ടത്. നേരെ പോയി കഴിഞ്ഞാൽ അവിടെ പുഴയാണ് കേട്ടോ. ലെഫ്റ്റിലേക്ക് തന്നെ നമ്മൾ വരണം. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് എരയാങ്കുടി പാടശേഖരം. കാണുന്നതാണ് എരയാങ്കുടി പാടശേഖരം. പണ്ട് തിരുവിതാംകൂർ കൊച്ചി തിരിച്ചിരുന്ന കല്ല് കരിങ്കല്ലിന്റെ കുറ്റികൾ ഇപ്പോഴും നമുക്ക് അതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റും. ഇവിടെ നിന്ന് കാണാൻ പറ്റൂല, അങ്ങോട്ട് ഇറങ്ങിപ്പോയി നോക്കണം. വീണ്ടും വളവുകൾ തന്നെയാണ്, സൂക്ഷിച്ച് തന്നെ എല്ലാവരും വണ്ടി ഓടിക്കുക.
ഇവിടെ രണ്ട് വശത്തും ജാതിത്തോട്ടങ്ങൾ കാണാം. ഈ തണ്ണിമത്തൻ ദിനങ്ങളിൽ ആ ഫിലിമൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മഹേഷും മാരുതിയുടെ കുറച്ച് സീനൊക്കെ ഈ ഭാഗത്ത് അവരെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ് കാണാൻ. നല്ല വളവും തിരിവുണ്ടെന്ന് വെച്ച് ടെൻഷനൊന്നും അടിക്കണ്ട. നല്ല റോഡാണ്, അതേപോലെ തന്നെ നല്ല കാഴ്ചകളുമാണ്. അപ്പൊ നമുക്ക് നല്ല റിലാക്സ് ചെയ്ത് വണ്ടി ഓടിക്കാനും പറ്റും. അതുപോലെ തന്നെ എളുപ്പത്തിൽ നമ്മൾ വിചാരിച്ച സ്ഥലത്തെത്താനും നമുക്ക് സാധിക്കും. ഒട്ടും തിക്കും തിരക്കും ബ്ലോക്കൊന്നും ഇല്ലാതെ. ഇതിൽ കൂടെ ഒക്കെ പോകുമ്പോൾ നമ്മളൊരു ഫോറസ്റ്റിൽ കൂടെ പോണ ഒരു ഫീലിംഗ് ആയിരിക്കും നമുക്ക്. അത്ര രസകരമായ സ്ഥലമൊക്കെയാണ് ഈ കാണുന്നത്. നിറയെ മരങ്ങളാല് നിറഞ്ഞൊരു സ്ഥലമാണിത്. ഈ വീട്ടിലേക്ക് ചെല്ലുന്നത് ഒരു ടീ റോട്ടിലേക്കാണ്, റൈറ്റിലേക്കാണ് നമുക്ക് പോകേണ്ടത്. എൻ്റെ വോയിസ് നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രമായിട്ടാ നിങ്ങൾക്ക് വിചാരിച്ച പോലെ തന്നെ കറക്റ്റ് പ്ലേസിൽ എത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഓപ്പോസിറ്റ് പോയി കഴിഞ്ഞാൽ വേറെ സ്ഥലങ്ങളിലായിരിക്കും ചെന്ന് കയറാൻ പോണത്. ആ ടീ റോഡ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നു കഴിയുമ്പോൾ വീണ്ടും ഒരു ടീ റോട്ടിലെത്തും. അതിൽ ലെഫ്റ്റിലേക്കുള്ള കട്ട വിരിച്ച പാതയിലൂടെയാണ് നമുക്കിനി വീണ്ടും പോകേണ്ടത്. നമ്മൾ വീണ്ടും ടൈൽ റോട്ടിൽ കൂടെയാണ് മുന്നോട്ട് പോകേണ്ടത്. ഇനി ഇതേ കട്ട പാകിയ റോഡ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരല്പം ഗട്ടർ റോഡ് ഉണ്ട്. ഈ ഗട്ടർ റോഡ് കഴിഞ്ഞ് നമ്മൾ നേരെ വീണ്ടും ടൈലിട്ട റോട്ടിലേക്കാണ് കയറേണ്ടത്. അതിലൂടെ നമ്മൾ നേരെ തന്നെയാണ് പോകേണ്ടത്. ഇനി നമ്മൾ നേരെ വന്നു കഴിഞ്ഞിട്ട് ലെഫ്റ്റിലേക്കാണ് തിരിയേണ്ടത്. ആലുവയ്ക്കുള്ള സൈൻ ബോർഡ് അവിടെ കാണിച്ചിട്ടുണ്ട്. ഇനി എയർപോർട്ട് വരെ ഒരു ഒട്ടും തന്നെ ഗട്ടറില്ലാത്ത നല്ല റോഡാണ്. നമ്മുടെ മെയിൻ റോഡ് പോലെ തന്നെ നല്ല അടിപൊളി റോഡ്. ഇനി നമ്മൾ നേരെ പോയ വട്ടപ്പറമ്പിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്കാണ് നമ്മൾ തിരിഞ്ഞു പോകേണ്ടത്. ഇവിടെ ആലുവയ്ക്കുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്.
ഇതാണ് എളവൂർ പുത്തങ്കാവ് ക്ഷേത്രം. പണ്ടിവിടെ മനുഷ്യരെ തൂക്കി തൂക്കി ഒരു ആചാരം ഉണ്ടായിരുന്നു. പിന്നീട് അത് കോടതി ഇടപെട്ട് നിർത്തലാക്കിയിട്ടുണ്ട്. ആ അമ്പലമാണ് ഇപ്പം കഴിഞ്ഞു പോയത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ തന്നെ പോണം. ഈ തൂക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുറത്ത് കമ്പി കൊണ്ട് കൊളുത്തി അമ്പലത്തിന് ചുറ്റും കറക്കുന്ന ഒരു ആചാരമാണ് ഉണ്ടായത്. അതിപ്പം നിലവിലില്ല. നമ്മളിനി ചെന്ന് കയറുന്നത് വട്ടപ്പറമ്പ് എന്ന് പറഞ്ഞ ജംഗ്ഷനിലേക്കാണ്. അവിടെ നമ്മൾ നേരെ തന്നെയാണ് പോകേണ്ടത്. നമ്മൾ പോകുന്ന റൂട്ടിനെ കുറിച്ച് മാത്രമായിട്ടോ ഞാൻ പറയുന്നുള്ളൂ, അല്ലാതെ വേറെ പറയണില്ല. സൈൻ ബോർഡ് ഉണ്ട് അത്താണിക്ക്, അത്താണി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ളത്. അപ്പൊ നമ്മളിനി ഇതിന്റെ ലെഫ്റ്റ് സൈഡിലേക്കാണ് പോകേണ്ടത്. ഈ പോക്കറ്റ് റോഡിൽ കൂടെ തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കേണ്ടത്. ഇതിൽ കൂടെ നേരെ ചെന്ന് നമ്മൾ അത്താണിയിലെത്തും. നമ്മൾ ഈ പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ കട്ടിങ് റോഡുകൾ കാണാം. ഇപ്പൊ ഈ വളവൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിലൂടെ ഒന്നും പോവാതെ നമ്മൾ ഈ നേരെയുള്ള മെയിൻ റോട്ടിൽ കൂടെ തന്നെയാണ് നമ്മൾ പോകേണ്ടത് കേട്ടോ. വീണ്ടും നമ്മളൊരു ടൈൽ റോഡിൽ വന്ന് കയറും. പിന്നെ ഈ പോകുന്ന വഴിക്ക് കുറേ ചെറിയ ചെറിയ കട്ടിങ് റോഡുകളുണ്ട്. അതിലൂടെ ഒന്നും നിങ്ങൾ പോവരുത്. അത് കാരണം ഇത് ശ്രദ്ധിച്ചിരുന്ന് വീഡിയോ കണ്ടാലാട്ടോ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ചെന്നെത്താൻ പറ്റുള്ളൂ. നമ്മളിപ്പോ ഒരു ടൈൽ റോഡ് കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് ചെന്ന് കയറുന്നത് ഒരു പാടശേഖരം, ഒരു പാലത്തിന്റെ ഒക്കെ മുകളി മുകളിലേക്കാണ്. മധുരപ്പുറം പാലം എന്നാണ് ഈ പാലത്തിന്റെ പേര്. ഈ കാണുന്നതാണ് ആ പാലം. നല്ല ഭംഗിയുള്ള ചുറ്റുപാടാണ് ഇതിന്റെ രണ്ടു വശത്തും. ഇവിടെ വൈകുന്നേരങ്ങളിൽ ആളുകൾ വന്നിരിക്കണ കാണാം ഈ പാലത്തുമ്മ. നമ്മളാ മധുരപ്പുറം പാലം കഴിഞ്ഞ് അല്പം മുന്നോട്ട് പോകുമ്പോൾ വൃന്ദാവൻ റിട്ടയർഡ് എന്ന് പറഞ്ഞ് ഒരു ബാറ് കാണാം. ഈ ബാറ് കഴിഞ്ഞ് വീണ്ടും റൈറ്റിലേക്കാണ് നമ്മൾ തിരിയേണ്ടത്. മെയിൻ റോട്ടിൽ കൂടെ തന്നെ നമ്മൾ പോകണം. നമ്മളിനി നേരെ തന്നെയാണ് പോകേണ്ടത്. ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോകുമ്പോൾ അങ്കമാലിയിലേക്കാണ് ചെന്ന് ചേരുന്നത്. നമ്മളിവിടുന്ന് ഒരു വലിയ കയറ്റം കയറി ഒരു ജംഗ്ഷനിൽ ചെല്ലും. അവിടെ തന്നെ നേരെ തന്നെയാണ് നമുക്ക് പോകേണ്ടത്.
നമ്മളിനി നേരെ ചെന്ന് കയറുന്നത് നാഷണൽ ഹൈവേയിലേക്കാണ്. അവിടെ നിന്ന് റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ എറണാകുളം ഭാഗത്തേക്കും ലെഫ്റ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അങ്കമാലിയിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കാംകോ കാണാം. ഇവിടെ നമ്മൾ ഈ സ്ഥലത്തിന്റെ പേര് അത്താണി എന്നാണ്. ഇവിടെ നിന്ന് ഒരൽ ഒരല്പ ദൂരം കൂടി പോയാൽ മതി നമുക്ക് എയർപോർട്ടിലേക്ക്. നേരെ പോയി എറണാകുളത്തേക്കും. ഈ കാണുന്നതാണ് കാംകോ. നമ്മളിപ്പോൾ അത്താണി ജംഗ്ഷനിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരല്പം കൂടി പോയത് ഇതാണ് അത്താണി. ഇപ്പോൾ നമ്മൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് തിരിയാനായിട്ട് പോവുകയാണ്. ഇവിടുന്ന് നേരെ പോയാൽ എറണാകുളത്തേക്കും ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടം വരെ എത്തുന്നതിനുള്ള വളരെ എളുപ്പമുള്ള ഒരു വഴിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഇവിടെ നിന്നും ഒരു അഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ എയർപോർട്ടിലെത്തും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിച്ചു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.